തിരശ്ശീലയ്ക്ക് പിന്നിൽ ചിലർ പടച്ചുണ്ടാക്കിയ തിരക്കഥകൾ ഓരോന്നായി തകർന്നു വീഴുന്ന നിഗൂഢമായ കാഴ്ചയ്ക്കാണ് കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് ഞാൻ പേടിച്ചു പോയെന്നവരോട് പറഞ്ഞേക്ക് പരിഹാസം നിറഞ്ഞ വി ഡി സതീശന്റെ ആ ചിരിക്കു പിന്നിൽ ഒളിപ്പിച്ചു വെച്ച ആത്മവിശ്വാസത്തിന്റെ ആഴമക്കാൻ ഭരണകൂടത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം തന്നെ എറിഞ്ഞ ഓരോ കരുവും തിരിച്ചടിയാകുമെന്ന് സതീശൻ വിളിച്ചു പറയുമ്പോൾ രാഷ്ട്രീയ കേരളം മറ്റൊരു പോയിന്റിലേക്ക് ചുരുങ്ങുകയാണ് സത്യത്തിൽ സതീശൻ എന്ന നേതാവിനെ ഇല്ലാതാക്കാൻ തുടങ്ങിയ നീക്കങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട് ഓരോ തവണ അദ്ദേഹം ഉയർന്നു വരുമ്പോഴും ഏതോ നിഗൂഢ കേന്ദ്രങ്ങളിൽ നിന്ന് വേട്ടയാടൽ തുടങ്ങും പ്രതിപക്ഷ നേതാവ് എന്ന കസേരയിലേക്ക് അദ്ദേഹം എത്തിയപ്പോൾ അത് മുമ്പത്തെക്കാളും ശക്തമായി ഏഴ് വർഷം മുൻപ് വിജിലൻസ് തന്നെ ഒരു കേസ് പൊടിതട്ടിയെടുത്ത് സി ബി ഐക്ക് മുന്നിലേക്ക് വലിച്ചെറിയുമ്പോൾ ലക്ഷ്യം വ്യക്തമാണ് പക്ഷെ അവിടെയാണ് സർക്കാരിന് കണക്കുകൂട്ടലുകൾ പിഴച്ചത് ഇവരൊക്കെ സത്യത്തിൽ എന്നെ സഹായിക്കുകയാണ് എന്ന് സതീശൻ പറയുമ്പോൾ ആ ചിരിയുടെ അർത്ഥം ഭരണകൂടം വൈകിയാണ് തിരിച്ചറിഞ്ഞത് ഓരോ തവണ സതീശനെതിരെ കേസ് വരുമ്പോഴും പടല പിണക്കങ്ങൾ മാറ്റിവെച്ച് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം അദ്ദേഹത്തിന് ചുറ്റും ഒരു വൻമതിലായി മാറുന്നു ഉമ്മൻചാണ്ടിയെയും ചെന്നിത്തലയെയും വേട്ടയാടിയപ്പോൾ അവർക്കൊപ്പം നിന്ന സതീശനെ സംരക്ഷിക്കാൻ ഇന്ന് പാർട്ടിയിലെ ഓരോ നേതാവും സന്നദ്ധരാണ് തെരഞ്ഞെടുപ്പ് എന്ന വലിയ യുദ്ധം പടിവാതിൽക്കൽ നിൽക്കെ സതീഷനെ സിബിഐയെ കാട്ടി ഭയപ്പെടുത്താമെന്ന് കരുതുന്നത് വെറും വ്യാമോഹം മാത്രമാണെന്ന് സതീശന്റെ ഓരോ വാക്കിലും നിഴലിക്കുന്നുണ്ട് നിയമസഭയ്ക്കകത്തും പുറത്തും സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ ആ പോരാളിയെ വ്യക്തി തകർക്കാമെന്ന് മോഹിച്ചവർക്ക് തെറ്റി സി ബി ഐ അന്വേഷിക്കട്ടെ ഞാനൊന്ന് കാണട്ടെ എന്ന വെല്ലുവിളി രാജ്യം രാഷ്ട്രീയ കേരളത്തിലെ പുതിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ് വേട്ടയാടൽ തുടരട്ടെ ആ ചിരിയും നിലനിൽക്കും കാരണം ഓരോ തിരക്കഥയും പൊളിച്ചുകൊണ്ട് സതീശൻ എന്ന നേതാവ് കൂടുതൽ കരുത്തനായി വരികയാണ് കേരളം ഇനി കാണാൻ പോകുന്നത് സത്യവും അസത്യവും തമ്മിലെ നേരിട്ടുള്ള പോരാട്ടമാണ് ആ പോരാട്ടത്തിൽ സതീശൻ എറിഞ്ഞ കരുക്കൾ ഇനിയും ഉള്ളൂ സതീശന്റെ ഉറച്ച പ്രതികരണം ഒന്ന് കാണാം അങ്ങനെയുള്ള അന്വേഷിച്ചാലും ഒരു കാരണവശാലും നിയമപരമായി അത് നിലനിൽക്കുന്നതല്ല കാരണം നൂറ് ശതമാനം പെർഫെക്ഷനോടുകൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തത് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട് അതുകൊണ്ട് ഇനി വന്നാലും എനിക്ക് കുഴപ്പമില്ല ഞാൻ നേരത്തെ തന്നെ അതിനെ നിയമസഭയ്ക്കകത്തും പുറത്തും സ്വാഗതം ചെയ്തിട്ടുണ്ട് ഏഴ് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ഇങ്ങനൊരു ആക്ഷേപം വന്നത് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഏതു തരത്തിലുള്ള അന്വേഷണം നേരിടാമെന്ന് പറഞ്ഞു ഈ അന്വേഷണമായിട്ടൊക്കെ ഞാൻ പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ട് എല്ലാവിധ തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും ഹാജരാക്കിയിട്ടുണ്ട് അവ എനിക്ക് അറിയാവുന്നത് ഒരു കാരണവശാലും ഇത് നിയമപരമായി നിലനിൽക്കുന്നതല്ല അല്ല തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോവാണ് മാർച്ച് ഫസ്റ്റ് വീക്കിൽ അപ്പോൾ ജനുവരിയിൽ എനിക്കെതിരെ ഒരു കേസായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് എനിക്ക് യാതൊരു വിരോധമില്ല ഞാനതിനെ രാഷ്ട്രീയമായി നേരിടും അല്ലാത്ത കേസാണെങ്കിൽ നിയമപരമായി അതിനെ നേരിടും ഒരു ബുദ്ധിമുട്ടും ആ കാര്യത്തിലില്ല പിന്നെ പണ്ട് ഉമ്മൻചാണ്ടി സാറിനെതിരായിട്ടും രമേശ് ചെന്നിത്തലയ്ക്കെതിരായിട്ടും ഒക്കെ ഇതുപോലത്തെ സി ബി ഐ കേസ് കൊണ്ടുവന്നാണ് സി ബി ഐ ശുപാർശ അതുപോലെ കൊണ്ടുവരാൻ വരുവാണെങ്കിൽ ഞാൻ അതിനെ അങ്ങനെ നേരിടും ഇത് ഒരു കാരണവശാലും നിലനിൽക്കുന്ന ഒരു കേസല്ലേ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാ അല്ലെങ്കി അവര് കേസ് എടുക്കട്ടെ അങ്ങനെ കേസെടുക്കട്ടെ അല്ലെങ്കിൽ സി ബി ഐക്ക് ഇവിടെ അതിനേക്കാളും വലിയ ഏജൻസി ഇന്ത്യയിലില്ലല്ലോ സി ബി ഐക്ക് വിടട്ടെ എം വി ഗോവിന്ദൻ അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എം വി ഗോവിന്ദൻ പാർട്ടി ഗവൺമെന്റിനോട് ശുപാർശ ചെയ്തിട്ട് എനിക്കെതിരായിട്ട് അത് സി ബി ഐക്ക് വിടട്ടെ ഞാൻ വിദേശത്ത് പോയി പണം പിടിച്ചിട്ടുണ്ടെന്ന് എം വി ഗോവിന്ദനാണ് കണ്ടെത്തി വിജിലൻസ് അല്ല എം വി ഗോവിന്ദൻ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോകട്ടെ ആ വിജിലൻസിന്റെ ഒക്കെ റിപ്പോർട്ടൊക്കെ ഒന്ന് വായിച്ചു നോക്കാൻ പറ അന്വേഷണം നടത്തിയേക്കണ ഉദ്യോഗസ്ഥന്മാര് എഴുതി കൊടുക്കണ റിപ്പോർട്ടൊന്ന് വായിച്ചു നോക്കാൻ പറ എം വി ഗോവിന്ദനോട് നിയമസഭയിലെ റൂൾ ഞാനും അറിയുമല്ലോ നിയമസഭയിലെ റൂൾ ഓഫ് ലംഘനമാണ് എന്ന രീതിയിൽ സ്പീക്കർ നടപടി സ്വീകരിക്കണം എന്നൊരു ശുപാർശ എന്നാണ് മനസ്സിലാക്കുന്നത് അല്ല അതൊക്കെ ഇത് ഒരു കൊല്ലം മുമ്പുള്ള സ്പീക്കർ നടപടി സ്വീകരിക്കാറുണ്ട് സ്പീക്കർ എന്ത് നടപടിയാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചതെന്നൊന്ന് അന്വേഷിച്ച് നോക്ക് എലക്ഷൻ ആയില്ലേ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് നടപടിക്രമങ്ങൾ ആ കേസിൽ നടന്നിട്ടുണ്ട് ഞാൻ ഒരു പ്രാവശ്യം ഇത് വളരെ വിശദമായി അന്വേഷിച്ചു എന്നിട്ട് ഒരു കാരണവശാൽ ഇത് നിലനിൽക്കുന്നതല്ല എന്ന് വിജിലൻസ് തന്നെ റിപ്പോർട്ട് കൊടുത്തു അത് ആഭ്യന്തര വകുപ്പ് അംഗീകരിച്ച് കേസ് ഡ്രോപ്പ് ചെയ്തു രണ്ടാമത് വീണ്ടും ഒരു പരാതി അങ്ങനെയാണല്ലോ പരാതി എഴുതി മേടിച്ചിട്ടാണല്ലോ പിന്നീട് വീണ്ടും പരാതി എഴുതി മേടിച്ചിട്ട് വീണ്ടും ഒരു അന്വേഷണം നടത്തി ആ അന്വേഷണത്തിൻ്റെ ഒരു ഭാഗത്തുള്ള ഒരു കാര്യമാണ് ഈ പറയുന്നത് ഇനി വേറെ ഏതെങ്കിലും അല്ല ഇനി വേറെ ഒരു ഫൈൻഡിങ് നമ്മളാരും അറിയാത്ത ഒരു ഫൈൻഡിങ് ഭയങ്കര കുഴപ്പം പിടിച്ച എന്തെങ്കിലും ഫൈൻഡിങ് ഉണ്ടെങ്കിൽ എം വി ഗോവിന്ദം പറഞ്ഞവരെ സി ബി ഐക്ക് ഇവിടുത്തെ സി ബി ഐ അന്വേഷിക്കട്ടെ ഞാൻ എഫ് സി ആർ ഐ വകുപ്പിന്റെ ലംഘനം നടത്തിയിരുന്നതെന്ന് ഒന്ന് പറഞ്ഞേക്കേ ഞാൻ പേടിച്ചു പോയെന്ന് പറഞ്ഞേ ഇത് കേട്ടിട്ടില്ലേ ഞാൻ പേടിച്ചു പോയെന്നുകൂടി അല്ല അതൊന്നും എനിക്ക് യാതൊരു വിരോധമില്ല എന്റെ കാര്യത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഫൈൻഡിങ് അങ്ങനെ ഉണ്ടെങ്കിൽ അത് സി ബി ഐക്ക് വിടണേൽ എനിക്ക് യാതൊരു പരാതി എന്റെ എനിക്ക് അതൊന്നും വിരോധമില്ല ഞാൻ ആ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല ആ ചോദ്യത്തിന്റെ ഒക്കെ അർത്ഥം എനിക്കിത് സി ബി ഐക്ക് വിട്ട പേടിയെന്നാവും എന്റെ അർത്ഥം അവർ ഒരു കേസും സി ബി ഐയെ കൊണ്ട് അംഗീകരിക്കില്ലെങ്കിൽ എന്റെ കേസ് വിട്ടോ സി ബി ഐക്ക് വിട്ടോ ഉമ്മൻ ഞാനിവിടെ സാറിന്റെ കേസ് വിട്ടതല്ലേ അതുപോലെ എന്റെ കേസ് വിട്ടോ എനിക്കൊരു വിരോധമില്ല ഞാൻ റെഡിയാണ് അതാണ് ഞാൻ ഇതിന്റെ ഒരു ടൈമിംഗ് നോക്കണം ഈ വാർത്ത കൊടുത്ത ആ വാർത്ത കൊടുത്തവരോടാണ് ഞാൻ പറഞ്ഞത് ഈ വാർത്ത ഈ ചാനലുകൾക്ക് എത്തിച്ചവർ കൊടുത്ത ചാനലുകളോടല്ല അവർക്ക് വാർത്ത കിട്ടിയാൽ കൊടുക്കാതിരിക്കാൻ പറ്റുമോ പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെതിരെ സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വാർത്തയല്ലേ അത് കൊടുത്തവരോട് പറഞ്ഞാൽ മതി ഞാൻ പേടിച്ചു പോയെന്ന് ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുക പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഫൈൻഡിങ് നിങ്ങളുടെ കയ്യിൽ വിജിലൻസിൻ്റെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരു വിരോധമില്ലായിരുന്നു സി ബി ഐക്ക് വിട്ടേക്ക് അപ്പം തന്നെ വിട്ടേക്ക് സി ബി ഐ അന്വേഷിച്ച ഒരു കുഴപ്പമില്ല റെഡിയാണ് അല്ല തെരഞ്ഞെടുപ്പാണല്ലോ പ്രശ്നം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാമല്ലോ പ്രതിപക്ഷ നേതാവിന്റെ ചുമതല വഹിക്കുന്ന എനിക്കെതിരായിട്ട് ഒരു അന്വേഷണം നടത്തി ഒരേ കാര്യത്തിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ഞാൻ പ്രതിപക്ഷ നേതാവായപ്പോൾ വീണ്ടും അന്വേഷണം നടത്തി തിരഞ്ഞെടുപ്പിന്റെ രണ്ടു മാസം മുമ്പ് ഇത് സി ബി ഐ അന്വേഷിക്കേണ്ട കേസാണ് എന്ന് പറഞ്ഞ ഒരു പ്രഖ്യാപനം നടത്തിയ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ആളുകൾക്ക് പക്ഷെ ഞാൻ ഇത്രയൊന്നും എന്നെങ്ങനെ സഹായിക്കും വിചാരിച്ചില്ലേ വരും ഇത് കൂടുതൽ എന്നെങ്ങനെ സഹായിക്കണവരും ഞാനതൊന്നും പറയില്ല എന്നെ ഓരോരുത്തർ സഹായിക്കാൻ പല രീതിയിൽ തീരുമാനിച്ചാൽ ഞാനെന്ത് ചെയ്യാൻ പറ്റി അത് വേണ്ടാന്ന് പറയും ആൾക്കെ പറഞ്ഞോണ്ട് തന്നെ എന്ത് തീരുമാനം എടുത്തോണ്ട് തന്നെ മുഖ്യമന്ത്രിക്കൊക്കെ അതിന്റെ അകത്ത് അധികാരമുള്ള ആളല്ലേ തീരുമാനമെടുക്കാൻ വേണ്ടി വിജിലൻസ് ഒരു റിപ്പോർട്ട് കൊടുത്താൽ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെ സഹായിക്കാമോ സഹായിക്കാൻ പാടില്ല പ്രതിപക്ഷം എന്നെ സഹായിക്കാൻ പാടില്ലല്ലോ ഞങ്ങൾ തമ്മിൽ എന്താ അങ്ങനെ സഹായിക്കാനുള്ള എന്തൊന്നും ഇല്ലല്ലോ വിജിലൻസ് ഒരു റിപ്പോർട്ട് വന്നിട്ട് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവല്ലേ നമ്മുടെ സതീശനല്ലേ ഒന്നും വേണ്ട എന്ന് വെച്ച് മടക്കി വയ്ക്കാൻ പാടില്ലല്ലോ അദ്ദേഹം ഒരു റിപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതേ ഉടനെ അതിൻ്റെ നടപടിക്രമം അനുസരിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യണം അത് ചെയ്യട്ടില്ലേ ഞാൻ അല്ല ഞാനത് ചെയ ഞാൻ നിയമപരമായി പറഞ്ഞ കാര്യം ഇങ്ങനെ വെല്ലുവിളിയാണ് നിയമപരമായി ഒരു ഫേവറും വേണ്ട എന്ന് പറഞ്ഞത് ഒരു ഫേവറും ഒരു ഫേവറും വേണ്ട അവർ ഈ സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് രണ്ട് മാസം പോലും ഇല്ല ഇനി മാർച്ച് ഫസ്റ്റിനാണ് തെരഞ്ഞെടുപ്പ് സാധാരണ പ്രഖ്യാപിക്കുന്നത് അറുപത് ദിവസം പോലും ഇല്ല അതിനു മുമ്പ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് സി ബി ഐ അന്വേഷണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച നടത്തട്ടെ അത് നമ്മൾ ഞാൻ നേരിട്ട പോരെ ഞാൻ വ്യക്തിപരമായി നേരിടും വ്യക്തിപരമായി ഏത് അതൊക്കെ ഞാൻ പറഞ്ഞോളാം വരട്ടെ അത് ആരാണ് ഇത് തെരഞ്ഞെടുപ്പിൽ ഇതിന് മറുപടി പറഞ്ഞ് വിഷമിക്കാൻ പോകണമെന്ന് നമുക്ക് നോക്കാം നമുക്ക് നോക്കാം എനിക്കൊരു പ്രശ്നം അതൊക്കെ എടുത്തോട്ടന്നെ ഇനി അവര് വന്നെടുത്താലും അവര് അവര് വന്നെടുത്താലും എടുക്കട്ടെ ഞാൻ എന്താ നാലല്ലേ അഞ്ചായില്ലേ പിന്നെ അന്നും കുഴപ്പമില്ല അതൊന്നും ഒരു പ്രശ്നമില്ല എന്താണ് നോക്കട്ടെ അത് നമുക്ക് നോക്കാം ഇത് വരട്ടെ ഇപ്പൊ ഒരു വാർത്തയിലേ വന്നുള്ളൂ വാർത്ത വന്ന് അതിന്റെ റിപ്പോർട്ട് കൂടി ഞാൻ കണ്ടുകഴിയുമ്പോ ഞാൻ വിശദമായിട്ട് പറയാം നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കൂ വേറെ കുറെ റിപ്പോർട്ടുകളുണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ കൊടുത്തിരിക്കുന്ന ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ട് കാരണം അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന്മാർ എന്നോട് പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയാം എല്ലാ എവിഡൻസും എല്ലാ സാധനങ്ങളും അവർക്ക് കൊടുത്തപ്പോൾ അവർ അവരെന്നോട് ഞാനത് പറയണത് ശരിയല്ല അവരെന്നോട് പറഞ്ഞിട്ട് എന്താണ് എന്നോട് പറഞ്ഞിട്ട് പോയത് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം ഞാനത് അഭിമാനത്തോടു കൂടിയാണ് അവരുടെ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചിട്ടുള്ളത് അവരുടെ പേരോ അവരെന്താ പറഞ്ഞതെന്ന് ഞാൻ പറയില്ല പക്ഷെ അന്വേഷണത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ പൂർത്തിയാക്കി എന്നോട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയാം അല്ലെ ഞാൻ ഇത്ര ധൈര്യോട്ടേക്ക് ഞാനൊന്നും പറയുന്നില്ലെന്നേ ഇത് ഞാൻ എന്ത് കാര്യത്തോട് കമ്പയർ ചെയ്താലും ഞാൻ ഉമ്മൻചാണ്ടി സാറിന്റെ കാര്യം പറഞ്ഞു കാരണം അത് ഇതുപോലെ അദ്ദേഹത്തെ വേട്ടയാടാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമമാണ് അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടില്ല വേറൊന്നും ഞാൻ പറഞ്ഞില്ല സി ബി ഐക്ക് വിടരുതൊന്നും പറഞ്ഞിട്ടില്ല വിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രി എന്തെങ്കിലും ഫേവർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യില്ല ചേരില്ല അതെ ഉണ്ടാവൂല്ലേ ഇലക്ഷനല്ലേ ഇലക്ഷൻ ആവുമ്പോ ഇതുപോലത്തെ കാണും മാത്രമല്ല ഇന്നലത്തെ മറ്റേ അണ്ടർവെയറിന്റെ കേസ് ഷട്ടി കേസ് അല്ലേ അത് പുറത്തു വന്നിരിക്കല്ലേ ബാലൻസ് ചെയ്യണ്ടേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ഇന്നിപ്പോ ഇന്നിപ്പല്ലേ ഇപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഇത് പറയാതിരിക്കാൻ പറ്റുമോ ആദ്യത്തെ വാർത്തയായിട്ട് കൊടുക്കണ്ടേ ലീഡായിട്ട് കൊടുക്കണ്ടേ കൊടുക്കാതിരിക്കാൻ പറ്റുവോ നിങ്ങൾക്ക് ആർക്കെങ്കിലും നാളത്തെ പത്രങ്ങളിൽ അതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ അപ്പൊ മറ്റേതൊന്ന് സൈഡിലേക്കോ അകത്ത പേജിലേക്കൊക്കെ ഒന്നു പോകല്ലോ ആണല്ലോ സംശയം എന്താ ആർക്കാ സംശയം അതുകൊണ്ടല്ലേ ഞാനിതിനെ അങ്ങനെ തന്നെ കാണുന്നു അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാ കെ പി സി സി പ്രസിഡന്റ് എല്ലാ കാര്യങ്ങളും ബ്രീഫ് ചെയ്യും